ഹായ്, ഇതുപോലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നർ ബോക്സൊക്കെ നിങ്ങളുടെ വീട്ടിലും എന്തായാലും ഉണ്ടാവുമല്ലേ? നമുക്ക് ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ബോക്സിൽ കുറച്ച് പൂക്കളൊന്നുണ്ടാക്കിയെടുത്താലോ? എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലുള്ള ബ്ലാക്ക് കളറിലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നർ ബോക്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം എടുത്തിട്ട് വായു, നമുക്ക് സൂപ്പർ പൂക്കൾ ഇതിലുണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബോക്സിൻ്റെ വക്ക് ചെറുതായിട്ട് കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ഈസി ആയിട്ട് ഉള്ളിലത്തെ ഭാഗം ഫുള്ളും കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പം ഞാൻ ഒന്നിൻ്റെ വക്ക് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി കത്രിക കൊണ്ട് ഉള്ളിലത്തെ പോർഷൻ നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് പൊട്ടിപ്പോകത്തൊന്നുമില്ല, ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ വക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഒരു പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ താഴത്തെ വക്കിൽ നിന്ന് മുകളിലോട്ടൊന്ന് വളച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, രണ്ട് വശവും. ഇനി ഇങ്ങേ വശവും കൂടി നമുക്ക് കട്ട് ചെയ്ത് ഒരേ ഷേപ്പിൽ തന്നെ ആക്കി കൊടുക്കാവേ. ഇപ്പോൾ ഇവിടെ ഒരു പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിന് ഇത് നല്ലതുപോലെ ഫ്ലെക്സിബിളാണ്, ഇതുപോലെ വളഞ്ഞൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഷേപ്പിലുള്ള പൂവാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ബാക്കി ഇനി രണ്ട് കണ്ടെയ്നർ ബോക്സും കൂടിയുണ്ട്, അതൊന്നും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത്രയും പീസസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മൾ മൂന്ന് കണ്ടെയ്നർ ബോക്സിൽ നിന്ന് ഇത്രയും ഇതളുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അലുമിനിയം ഫ്ലോറൽ വയറിൽ ചെറുതായിട്ടൊന്ന് സിഗരറ്റ് ലാമ്പ് ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസിലും രണ്ട് സൈഡിലും ഹോളിട്ടെടുക്കേണ്ടതുണ്ട്. രണ്ട് വശവും ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ പീസസും ഹോളിട്ടെടുക്കാം. അപ്പം ഞാനിവിടെ എല്ലാത്തിലും ഒന്ന് ഹോളിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കട്ടി കുറഞ്ഞ ഫ്ലോറൽ വയേഴ്സും കൂടി വേണം. അത് ഏകദേശം ഈ നീളത്തിലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂവിൻ്റെ ഒരു ഷേപ്പ് കട്ട് ചെയ്തിരുന്നത് എടുക്കാം. ഇനി ഇതിൻ്റെ ഹോളിലുള്ളിൽ കൂടി നമുക്ക് ഈ കമ്പി ഇറക്കിയെടുക്കാം. അടുത്ത ഹോളിൽ കൂടി നമുക്കതിനെ പുറത്തോട്ടെടുക്കാവേ. രണ്ട് വശവും ഉള്ളിലോട്ട് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് പിടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് കയറ്റി അടുത്ത ഹോളിൽ കൂടി എടുക്കാം. ഒന്ന് കൂട്ടി പിടിച്ചു കൊടുത്തിട്ട് രണ്ട് കമ്പിയുടെയും വക്കുകൾ തമ്മിലൊന്ന് കൂട്ടിപ്പിടിച്ച് ചുറ്റിച്ചു വയ്ക്കാം.
ഇത് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ ശരിക്കും ആ ഷേപ്പിൽ തന്നെ അത് നീറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഫെവിബോണ്ട് ഗ്ലൂവിലൊന്നും നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ പറ്റില്ല. ഹോട്ട് ഗ്ലൂവിൽ ഇരിക്കുമെന്നറിയത്തില്ല. നിങ്ങൾ ചെയ്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് നോക്കണേ. അപ്പോൾ ഞാനിവിടെ ബാക്കി എല്ലാ പീസസും നമ്മുടെ കമ്പി കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കട്ടിയുള്ള അലുമിനിയം ഫ്ലോറൽ വയേഴ്സും കുറച്ച് ടിഷ്യൂ പേപ്പറും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കമ്പിയിൽ ഒന്ന് ചുറ്റിക്കാൻ പോവുകയാണേ. അപ്പോൾ കുറച്ച് പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് നീളത്തിലൊന്നാക്കി കൊടുത്തിട്ട് കമ്പിയിൽ ഇത്രയും പോർഷൻ ഒന്ന് തിക്കായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കവർ ചെയ്യാനായിട്ട് നമ്മൾ കോട്ടൻ്റെ യെല്ലോ കളറിലുള്ള കുറച്ച് തുണിയും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് കൂട്ടിപ്പിടിച്ച് കൊടുത്തിട്ട് നമുക്ക് നൂല് കൊണ്ടൊന്ന് കെട്ടിയെടുക്കാവേ. അപ്പം നമുക്ക് ബ്ലാക്ക് കളറിന് മാച്ചാവുന്ന ഏത് തുണിയായാലും എടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്തിട്ട് താഴോട്ടുള്ള പോർഷൻ ഫുള്ളും നമുക്ക് വലിഞ്ഞു നിൽക്കുന്ന രീതിയിലാവാതെ നല്ല നീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു മൊട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പൂവിൻ്റെ ഒരു പൂവുണ്ടല്ലോ നമ്മൾ ചെയ്ത് വെച്ചിരുന്ന അതിൻ്റെ ഉള്ളിലേക്ക് ഈ മുട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. കുറച്ചുള്ളിലോട്ടൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കളർ പേപ്പറും കൂടി എടുക്കാവേ. നമ്മൾ ചുറ്റിച്ച് വെച്ചിരിക്കുന്ന കമ്പിയുടെ ആ ഒരു ഭാഗം കവർ ചെയ്യാനായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ കളർ പേപ്പർ ഒന്ന് എടുത്തേക്കുന്നത്. ഇപ്പോൾ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കമ്പിയുടെ പോർഷൻ ഫ്ലോറൽ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുക്കാൻ പാടാണ്, പ്ലാസ്റ്റിക്കിൻ്റെ പുറത്ത് ചുറ്റിച്ചെടുക്കുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പേപ്പർ എടുത്തേക്കുന്നത്. അപ്പോൾ അതിനെ ഇതുപോലെ വളരെ കനം കുറഞ്ഞ രീതിയിൽ, വളരെ വീതി കുറഞ്ഞ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ പൂവിൻ്റെ ഇതളിനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇതുപോലത്തെ കുറച്ച് പീസസുകൾ കട്ട് ചെയ്ത് വെക്കാം. ഇനി കമ്പിയുടെ ആ ഒരു പോർഷൻ ചുറ്റിച്ച് വെച്ചിരുന്നത് ഒന്ന് മറഞ്ഞിരിക്കുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഇപ്പോൾ കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പി കവർ ചെയ്യുന്ന രീതിയിൽ ആ മുകളിലത്തെ ആ കമ്പി കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ട് വശത്തും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഇപ്പോൾ ഒന്നിൽ നമ്മൾ ടോട്ടലി മൂന്ന് ഇതുപോലത്തെ പേപ്പർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിനെ ചുറ്റിച്ചെടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ പേപ്പർ രണ്ടെണ്ണം ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി മാത്രം മതി.
അതും കൂടി ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് താഴെ കുറച്ച് ടിഷ്യൂ പേപ്പർ നല്ല തിക്കായിട്ടൊന്ന് ചുറ്റിച്ച് താഴറ്റം വരെയും ചുറ്റിച്ചെടുത്തിട്ട് അതിൻ്റെ മീതെ നമുക്ക് ഫ്ലോറൽ ടേപ്പ് കൊണ്ട് ഒന്ന് കവർ ചെയ്ത് ചുറ്റിച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ പൂക്കളെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ പീസസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. താഴെ നമ്മൾ ടിഷ്യൂ പേപ്പർ ചുറ്റിച്ചിട്ടാണ് കമ്പി ഫുള്ളും കവർ ചെയ്ത് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്ക് പൂക്കളെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണ്ടേ? അതിനായിട്ട് ഗ്രീൻ കളറിലുള്ള സെയിം പേപ്പർ ഒന്ന് ഒരു ഫുൾ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഫുള്ളും പീസും ഇതുപോലെ ഒന്ന് മടക്കിട്ട് മടക്കിട്ട് നമുക്ക് ഒന്ന് ചെയ്തെടുക്കാവേ. ഈ രീതിയിലൊന്ന് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഈ പൂക്കൾ ചെയ്ത് വച്ചേക്കുന്നതെല്ലാം സെറ്റ് ചെയ്തെടുക്കാവേ. ഇപ്പോൾ ഏകദേശം ഇത് കവർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് മടക്കിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് പൂക്കൾ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഓരോ പൂക്കളും നമുക്ക് ഏറ്റവും താഴത്തുനിന്ന് വെച്ച് തുടങ്ങാം. ഓരോ മടക്കിൻ്റെ ഉള്ളിലായിട്ട് ഒരു പൂവ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാവേ. ഇനി അടുത്ത മടക്കിൻ്റെ ഉള്ളിൽ അടുത്തത് വെച്ച് കൊടുക്കാം. അതുപോലെ എല്ലാ മടക്കിൻ്റെയും ഉൾ പോർഷനിൽ ഓരോ പൂക്കൾ ഒന്ന് വെച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല തിക്കായിരിക്കുന്ന രീതിയിൽ ഓരോ പൂക്കളും വെച്ച് കൊടുക്കാവേ. ഞാനിതിൽ നമ്മുടെ ലീഫും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഗ്രീൻ കളറ് ചാർട്ട് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് സാധാ ലീഫുകളാണ് ചെയ്തെടുത്തേക്കുന്നത്. വളരെ കുറച്ച് പൂക്കളിൽ മാത്രമേ നമ്മൾ ലീഫുകൾ വെച്ച് കൊടുത്തിട്ടുള്ളേ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ച് കൊടുത്തിട്ട് കുറച്ച് സാറ്റിൻ റിബണോ അല്ലെങ്കിൽ നൂലോ എടുത്തിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഞാനിവിടെ സാറ്റിൻ റിബണാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് താഴെ ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാവേ. കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ആ പൂക്കളെല്ലാം ഒന്ന് നല്ല ശരിയാവണ്ണം ഇരിക്കുന്ന രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പൂക്കൾ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന്. ചെറിയൊരു ബൊക്കെ പോലെ ആ ഒരു ഭംഗിയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഈ പൂക്കളൊന്ന് നല്ല ഷേപ്പിന് ഒന്നാക്കി കൊടുക്കാം. ഇനി ബാക്കി പീസസ് പൂക്കളെല്ലാം കുറച്ചും കൂടി ഹൈറ്റിനിരിക്കുന്ന രീതിയിൽ അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് പൊട്ടിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ഇത് നല്ല ടൈറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്നോളും. ഇനി നമുക്ക് ഗ്യാപ്പുള്ള ഏരിയാസിലെല്ലാം നമ്മുടെ പൂക്കൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ബാക്കിയുള്ളതും കൂടി വെച്ച് കൊടുക്കാവേ. ഇപ്പോൾ ശരിക്കും നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ ബോക്സിൽ ഉണ്ടാക്കിയതാണ് ഈ പൂക്കളെന്ന് കണ്ടാൽ തോന്നുന്നു. അത്രയേറെ ഭംഗിയായിട്ടുണ്ടല്ലേ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ബോക്സിലുണ്ടാക്കിയ പൂക്കൾ.
അപ്പം നമ്മൾ ഏകദേശം ഫുൾ പൂക്കളും ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനുണ്ടാക്കിയ നമ്മുടെ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ബോക്സിൽ നിന്നുള്ള പൂക്കൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റം കൊണ്ടാണ് നമ്മൾ ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. എന്ത് ഭംഗിയായിട്ടുണ്ടല്ലേ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ബോക്സ് ഒന്നുണ്ടാക്കി ഈ പൂക്കളെല്ലാം തന്നെ. അപ്പോൾ ഈ രീതിയിൽ പൂക്കളുണ്ടാക്കാനായിട്ട് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തെടുക്കാനും കൂടി മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളും പാഴ്വസ്തുക്കൾ കൊണ്ടുണ്ടാക്കുന്ന പൂക്കളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.